മിഥുവിന്റെ ലൈഫാണ് ലൈഫ്. രാവിലെ എണീക്കുക, ഭക്ഷണം കഴിക്കുക, ബാത്റൂമിൽ പോവുക, അളിയനെ വിളിക്കുക, പിന്നെ ഭക്ഷണം കഴിക്കുക, ബാത്റൂമിൽ പോവുക, അളിയനെ വിളിക്കുക, പിന്നെ ഉറങ്ങാൻ നേരത്ത് ഒരു ഒരു മണിക്കൂർ ഉറങ്ങുക, പിന്നെ അളിയനെ വിളിക്കുക.
തേങ്ങാക്കൊല ഡ്യൂട്ടിക്ക് പോണ സമയത്ത്
എവിടെ അളി അളിയനെ കാണിക്ക, ഇത്തിരി ഇത്തിരി കാണിക്കോ.
ദേ അളിയന്റെ ഫോണിലല്ലേ
ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം.
ഇല്ല ഇല്ല ഇല്ല.
അച്ഛന്റെ ചക്കര രണ്ടാമത്തെ മോനെവിടെ?
ഒച്ച.
ക്യാമറ.
എന്താ പരിപാടി? ഇത് വീഡിയോ എടുക്കുന്നു.
നമസ്കാരം പറയ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വെങ്കായത്തൊക്ക്, ചിന്ന വെങ്കായ തൊക്ക് അതാണ് ചെയ്യാൻ പോണത്.
ചിന്ന വെങ്കായത്തൊക്ക്,
അപ്പോ അതാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അതാ നോക്കൂ, ആക്ച്വലി ഇത് നല്ലെണ്ണയിൽ ചെയ്യണത് കുറച്ചും കൂടെ നല്ലതാണ്. പക്ഷെ ഇവിടെ ഇവർക്ക് ആ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ ചെയ്യണേ. നല്ലെണ്ണയോ അല്ലെങ്കിൽ നമുക്ക് ഏത് കുക്കിംഗ് ഓയിലോ വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ ഇവിടെ ഇവർക്ക് വെളിച്ചെണ്ണയെ പറ്റുള്ളൂ. അപ്പൊ വെളിച്ചെണ്ണ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതൊന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ആ വെങ്കായം ഫ്രൈ.
ഇത് നമുക്ക് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്.
സൂപ്പറല്ലേ ചിന്ന വെങ്കായത്തൊക്ക്? ചിന്ന ചിന്ന മുരുക മുരുക ചിങ്കാര മുരുക ചിന്ന ചിന്ന ചിന്ന.
ഇന്നിപ്പോ രാവിലെ മുതൽ കുറച്ച് യാത്രകളായിരുന്നു. ആ പറഞ്ഞ മാതിരി നിശ്ചയത്തിൻ്റെതായ കുറച്ച് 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 കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
Dress designing.
അതെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രല്ല, ചിലരെ കാണാനും ഒക്കെ ഉണ്ടാവും, എല്ലാ വീട്ടിലും അറിയാവുന്നതാണ്. അപ്പൊ അതിനൊക്കെ നമ്മള് ഡേറ്റ് ഒക്കെ തീരുമാനിച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങളല്ലാത്ത കുറെ കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് വേണം ഡേറ്റ് എടുക്കാൻ എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പോവാന്ന് പറയുന്നത് മിക്കവാറും ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ രാത്രിയൊക്കെയാണ് മിക്കവാറും. അപ്പൊ കാരണന്മാരെ കാണാൻ പോണതാണെങ്കിലും ഒക്കെ നമുക്ക് പകല് സമയമൊക്കെ നമ്മൾ തിരക്കിലായിരിക്കുമല്ലോ, ഈ അല്ലെങ്കിൽ ക്ലാസ് കഴിഞ്ഞിട്ടൊക്കെയാണ് യാത്രകൾ. അപ്പൊ കാറിന് വെളിച്ചില്ല. ഞാനും ഇതും കൂടെ എവിടെയെങ്കിലും പോകുമ്പോ ഡ്രൈവ് ചെയ്ത് പോകുമ്പോ കാറിന് വെളിച്ചില്ല. അപ്പൊ അതിന്റെ എന്തൊക്കെയോ സാധനങ്ങളെ, എനിക്ക് ഈ പറഞ്ഞ സാധനമൊന്നും അറിയില്ല. അപ്പൊ അതൊക്കെ മേടിക്കാൻ പോയി, അതിന്റെ എന്തൊക്കെയോ പരിപാടികൾ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോ ഇത്തിരി വൈകിപ്പോയി.
ഈ ബ്ലൗസ് ഈ സാരിയുടെ അല്ലല്ലോ.
അത് ആക്ച്വലി ഇതിന്റെ അല്ല,
ഞാൻ നല്ല സാരി മേടിച്ച് തന്നിട്ടുണ്ട്, അതിന്റെ ബ്ലൗസാണത്.
അതൊക്കെ തന്നിട്ടുണ്ട്. ഇപ്പൊ ഒരു ഇത്തിരി ക്ഷീണിച്ചിട്ടുള്ളതുകൊണ്ട് എല്ലാ ബ്ലൗസും ഷോൾഡറൊക്കെ ലൂസായിട്ട്, അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണോണ്ട് അതിന്റെ പുറകെ പോയി.
വാടി. ചിന്ന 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 ആ ചിന്ന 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 മുരുക മുരുക ചിങ്കാര മുരുക ചിന്ന ചിന്ന മുരുക മുരുക ചിങ്കാര മുരുക.
ഡയറ്റിങ്ങിലാണോ?
ബണ്ണേ കഴിച്ചുള്ളൂ.
ജിയോ പോയാ?
ജിയോന്റെ ഇപ്പുറത്ത്, ശേ ഇവിടത്തെ കടയിൽ ജിയോന്റെ സാധനങ്ങളുണ്ട്.
ഏ ജിയോയില് എന്തോ പുതിയ സാധനം ലോഞ്ച് ചെയ്തിട്ടുണ്ടെന്ന്.
ജിയോയില് ജിയോയില് എന്താ പുതിയത് വന്നിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ആ മിഥുവിന് വേണ്ടി സ്പെഷ്യലാ, അപ്പൊ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ ചെല്ലും. ഇവിടെ എന്തായി?
ഇവിടെ എല്ലാം റെഡിയാ, ഇങ്ങനെ ഉണ്ടാക്കിയാ മതി.
എന്നാ ആയിക്കോട്ടെ, വേഗം ആട്ടെ.
ഒന്നിപ്പോ നടക്കില്ല.
ഗുരുവായൂർ ഏകാശിയായിട്ട് പോണമെന്നുണ്ട്. ഷർട്ടൂരിയ നാണാവില്ലേ?
എന്തിനാ അളിയനെ വിളിക്കുക, പിന്നെ കിടന്നുറങ്ങുക. ഉറങ്ങില്ല, ഒരു മണിക്കൂർ ഉറങ്ങി പിന്നെ എണീക്കുക, അളിയനെ വിളിക്കുക, പിന്നെ
അവിടെ പെങ്ങളോട് തല്ലു പിടിക്ക, ഭക്ഷണം കഴിക്കാ, അളിയനെ വിളിക്കാ, കിടന്നുറങ്ങാ. എന്താടാ എന്താണ്?
ഏ അല്ല ദേ വരുന്നു. മിഥുവിന്റെ ലൈഫാണ് ലൈഫ്. രാവിലെ എണീക്കുക, ഭക്ഷണം കഴിക്കുക, ബാത്റൂമിൽ പോവുക, അളിയനെ വിളിക്കുക, പിന്നെ ഭക്ഷണം കഴിക്കുക, ബാത്റൂമിൽ പോവുക, അളിയനെ വിളിക്കുക, പിന്നെ ഉറങ്ങാൻ നേരത്ത് ഒരു ഒരു മണിക്കൂർ ഉറങ്ങുക, പിന്നെ അളിയനെ വിളിക്കുക.
തേങ്ങാക്കൊല ഡ്യൂട്ടിക്ക് പോണ സമയത്ത്
എവിടെ അളിയ അളിയനെ കാണിക്ക.
ദേ അളിയന്റെ ഫോണിലുണ്ട്.
ഇത്തിരി ഇത്തിരി കാണിക്കോ. ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം.
ഇല്ല ഇല്ല ഇല്ല.
അച്ഛന്റെ ചക്കര രണ്ടാമത്തെ മോനെവിടെ? കാണിക്ക് ഒന്ന്
ഒച്ച മാത്രം ഒന്ന് കേൾപ്പിച്ചോ. ഒച്ച,
എന്താ എന്താ
തിരിച്ചോ ശബ്ദം. എല്ലാവർക്കും എല്ലാവർക്കും നമസ്തേ.
ശബ്ദം മതി, ശബ്ദം. നമസ്കാരം പറ.
എന്താ പരിപാടി?
എന്താ പരിപാടി? ഇത് വീഡിയോ എടുക്കുന്നു.
നമസ്കാരം പറയ്. കണ്ണേട്ടന്റെ ചങ്കുകൾക്ക് നമസ്കാരം എന്ന് പറ.
എന്ത്
മിണ്ടുന്നില്ല.
പറയേ.
എന്ത് പറഞ്ഞേ?
നമസ്കാരം എന്ന് പറയാൻ.
കണ്ണേട്ടന്റെ ചങ്കുകൾക്ക് നമസ്തേ.
കണ്ണേട്ടന്റെ ചങ്കുകൾക്ക് നമസ്കാരം. ഞാൻ കേട്ട്.
ഏയ് രക്ഷപ്പെട്ട്.
അപ്പൊ ഇത്തിരി കടുകും ഉലുവയും ചേർക്കാം കേട്ടോ.
ഡിസംബറിൽ വരുന്നുണ്ടോ? വരുന്നുണ്ടോ? അളിയൻ വരുന്നുണ്ടോ?
ഒരല്പം ജീരകം,
എന്തെങ്കിലും മേടിക്കാ കാശ് മേടിക്കും.
വറ്റൽമുളക്. കായപ്പൊടിയാണ് നല്ലത്, പക്ഷെ എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ഞാൻ ഒരു കട്ട കായം അതിൽ ചേർക്കുകയാണ്, അത് അലിഞ്ഞോളും.
ഇതിലെന്താ കിട്ടും?
കടുക്, ഉലുവ, ജീരകം, വറ്റൽമുളക്, ഒരു കഷ്ണം കായ, പിന്നെ
എവിടെ പോണ്ടേ? വെറുതെ വിടാൻ.
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില.
ഒന്നുകൂടി പറഞ്ഞോളൂ. എണ്ണയില് ഉം
കടുക്, ഉലുവ, ജീരകം, ഒരു കഷ്ണം കായം.
ഉം ഉം ഉം
കായപ്പൊടിയാണെങ്കിൽ ഇപ്പൊ ചേർക്കണ്ട, കായം, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില.
ഓ, എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് മണവാളിലേക്ക് പോയി, മറന്നു ഇതൊക്കെ.
എൻ്റെ കയ്യിലെ കായപ്പൊടി തീർന്നേ. അപ്പൊ
കട്ടക്കായ ഉണ്ടല്ലോ.
അതെന്താ?
രണ്ട് തക്കാളി, മീഡിയം സൈസ് തക്കാളി ഞാൻ അരച്ച് വെച്ചിരിക്കുക, അത് ഒഴിക്കുക കേട്ടോ.
തക്കാളി അരച്ചത് അത് കലകും. ചിന്ന വെങ്കായ തൊക്ക്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഓ ആവശ്യത്തിന് എരിവിനുള്ള മുളക് പൊടി. ഞാൻ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുള്ളത്. അതിന്റെ കൂടെ മല്ലിപ്പൊടി ഉണ്ട്, പക്ഷെ മല്ലിപ്പൊടിയുടെ അളവ് കുറഞ്ഞിരിക്കണം. മുളക് പൊടി കൂടുതലും അതിന്റെ കൂടെ ഒരു അര സ്പൂണ്, ഒരല്പം ജീരകത്തിന്റെ പൊടി.
മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ജീരകപ്പൊടി.
ആ കാശ്മീരി കാശ്മീരി ചില്ലി പൗഡർ ഇല്ലേ, ഏത് മുളക് പൊടി ആയാലും കുഴപ്പമില്ല. ഞാൻ ഇത്തിരി കളറും ആയിക്കോട്ടെ, കണ്ണേട്ടന് എത്ര എരിവ് വേണ്ടാലോ.
വേണ്ട.
ഒരല്പം മഞ്ഞൾപ്പൊടി.
ഉണ്ടമുളക് എവിടെന്നാ ഉണ്ടമുളക് എവിടെന്നാന്ന് ചോദിച്ചു ചോദിച്ചതേ എൻ്റെ മുളക് ഇവിടെ ഇരുന്ന് പൂത്തു, കണ്ണു വെച്ചു എല്ലാവരും.
എങ്ങനെ പൂക്കാണ്ടിരിക്കും? നമ്മൾ ഒരു കിലോ മേടിച്ചത് ആവശ്യം തീർന്നിട്ട് മേടിക്കും. ഇതങ്ങനെയല്ല, ഓരോ പ്രാവശ്യം തീരുന്നതിന് മുമ്പ് തീരുന്നതിന് മുമ്പ് മേടിക്കും. അല്പം ഉപ്പ്. അപ്പം നല്ല തിളച്ച് അതിൻ്റെ പച്ചവാസനയൊക്കെ പോയി. ഇനി നമുക്ക് ഈ ഉള്ളി അതിലേക്ക് ചേർക്കാം കേട്ടോ.
സൂപ്പർ. ഇതാണോ ചിന്ന വെങ്കായത്തൊക്കെ?
ഇനി ഇത്തിരി കൂടെ ഉണ്ട് പണി, അതൊന്ന് ഒന്ന് തിളക്കട്ടെ നല്ലപോലെ. പ്രധാന സാധനം നല്ല പുളിയില്ലാത്ത തൈര്. ഒരു ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട് ഞാൻ.
ഓ, അരക്കപ്പ് പുളിയില്ലാത്ത തൈര് ഈ സമയത്ത് ചേർക്കണം.
ആ അതായത് തീരെ പുളിയില്ലാത്തതല്ല. അതെ. ഇനി മധുരത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു കുഞ്ഞു കഷ്ണം ശർക്കരയോ അല്ലെങ്കിൽ ഒരു അര സ്പൂൺ പഞ്ചസാരയോ ഒക്കെ ചേർക്കാവുന്നതാണ്. നമ്മൾ ചേർക്കണില്ല കേട്ടോ.
തൈര് ചേർത്തു. That is important. ചിന്ന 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 മുരുക മുരുക സിംഗാര മുരുക. റെഡി?
യെസ്. ലാസ്റ്റ് മല്ലിയില. ചിന്ന വെങ്കായത്തൊക്കെ റെഡിയാണ്. ഇതാ നല്ല സ്വാദുള്ളൊരു വിഭവമാണ് ഇത്. ദോശയ്ക്കും ചപ്പാത്തിക്കും എല്ലാം മാച്ചാവും. മധുരത്തിന്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ചേർത്ത് നോക്കൂ. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.